രാജ്യത്തെ ഞെട്ടിച്ച ധർമ്മസ്ഥലയിലെ ബലാത്സംഗ കൂട്ടക്കൊല കേസ് അന്വേഷണത്തിൽ നിർണായകമായ ഒരു വഴിത്തിരിവാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കൊല ചെയ്യപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിച്ചെന്ന് സംശയിക്കുന്ന ചില സ്ഥലങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ വെളിപ്പെടുത്താൻ തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് ഒരു കൂട്ടം ഗ്രാമവാസികളാണിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രദേശവാസിയായ തൂക്കാറാം ഗൗഡ എന്ന വ്യക്തി സമർപ്പിച്ച കത്തിലൂടെയാണ് ഈ വിവരം പുറത്തു വന്നതെന്ന് ഡൈജി വേൾഡാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കേസിലെ നിഷ്പക്ഷവും സുതാര്യവുമായ അന്വേഷണത്തിന് സർക്കാരിന്റെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത് ഗ്രാമീണർക്ക് ഏറെ ആത്മവിശ്വാസം നൽകിയെന്ന് ഈ കത്തിൽ വ്യക്തമാക്കുന്നു. തൂക്കാറാം ഗൗഡ സമർപ്പിച്ച കത്തിൽ പറയുന്നത് നിലവിൽ സമൂഹത്തിൽ വലിയ തോതിൽ ഭയം നിലനിൽക്കുന്നുണ്ട് എന്നാണ്. എന്നാൽ സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതോടെ നീതി ലഭിക്കും എന്നുള്ള ചെറിയ വിശ്വാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കാൻ തങ്ങളിപ്പോൾ തയ്യാറായതെന്നും ആ കത്തിൽ പറയുന്നു. ഇവിടെ നടന്ന കൊലപാതകങ്ങളെക്കുറിച്ചും ലൈംഗിക അതിക്രമത്തിന് ഇരയായ സ്ത്രീകളെക്കുറിച്ചും ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയ മുൻ ശുചീകരണ തൊഴിലാളിയായ ചിന്നയ്യയെ കത്തിൽ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. മാധ്യമ റിപ്പോർട്ടുകളിലൂടെ ഒടുവിൽ ചിന്നയ്യയുടെ യഥാർത്ഥ മുഖം കണ്ടപ്പോൾ അയാളെ തങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് ഗ്രാമവാസികളും പറഞ്ഞു. കൂടാതെ ചിന്നയ്യ മൃതദേഹങ്ങൾ പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കുന്നത് നേരിട്ട് കണ്ടതാണെന്നും അവർ വെളിപ്പെടുത്തുന്നു. ധർമ്മസ്ഥലയുടെ പശ്ചാത്തലത്തിൽ ഈ കുറ്റകൃത്യങ്ങൾ എല്ലാം തന്നെ വളരെ രഹസ്യമായി നടന്നതാണെങ്കിൽ പോലും അത് അധികകാലം മറച്ചുവെക്കാൻ കഴിയില്ലെന്നും ആ കത്തിൽ പറയുന്നുണ്ട്. തങ്ങളുടെ ഗ്രാമത്തിൽ രഹസ്യമായി നടക്കുന്ന എന്ത് ചെറിയ കാര്യങ്ങൾ പോലും ഒടുവിൽ പുറത്തുവരും എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. മാധ്യമങ്ങളിൽ ചിന്നയ്യ വ്യാപകമായി നൽകിയ മൊഴി പിന്നീട് പിൻവലിച്ചതിലെ ആശയക്കുഴപ്പവും ഗ്രാമീണർ പ്രകടിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മൊഴി പിൻവലിച്ചത് കൂടുതൽ സംശയങ്ങൾക്ക് വഴിവെക്കുന്നു എന്നാണ് അവരുടെ അഭിപ്രായം. അന്വേഷണ സംഘത്തെ മൃതദേഹങ്ങൾ സംസ്കരിച്ച സ്ഥലങ്ങളിലേക്ക് നയിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് ഗ്രാമവാസികൾ പറയുന്നു. കൊലപാതകങ്ങൾ നടത്തിയവർ മൃതദേഹങ്ങൾ മറവു ചെയ്യാൻ മനഃപൂർവ്വം ആളനക്കം ഇല്ലാത്ത ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളാണ് തെരഞ്ഞെടുത്തതെന്നും ആ കത്തിൽ പറയുന്നുണ്ട്. സത്യത്തിനും നീതിക്കും വേണ്ടി അന്വേഷണത്തോട് പൂർണ്ണ സഹകരണവും പിന്തുണയും നൽകാൻ തങ്ങൾ തയ്യാറാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ആ കത്ത് അവസാനിപ്പിക്കുന്നത്. ചിന്നയ്യയുടെ ആരോപണങ്ങളെ തുടർന്ന് സംസ്ഥാന സർക്കാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നേത്രാവതി നദിയുടെ തീരത്തുള്ള രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് ഇതിനോടകം തന്നെ കുറച്ച് അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ധർമ്മസ്ഥലയിലെ വിവാദങ്ങൾ രാഷ്ട്രീയ രംഗത്തും സാമൂഹിക മേഖലയിലും വലിയ കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സാക്ഷി ഇപ്പോൾ പ്രതിയായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ധർമ്മസ്ഥലയിലുള്ളത്. കാണാതായ പെൺകുട്ടികൾ ഇല്ലെന്നും അതൊക്കെ വ്യാജ ആരോപണം ആണെന്നുമാണ് നിലവിലെ അവസ്ഥ. ഇത്രയും നാൾ കാണാതായി എന്ന് പറഞ്ഞിരുന്ന, പരാതി നൽകിയിരുന്ന അനന്യ ഭട്ട് എന്ന പെൺകുട്ടിയെ അവിടെ ഇല്ലായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. കോളേജിൽ പഠിച്ചിരുന്ന പെൺകുട്ടി ഇല്ലാത്ത ഒരു ആളായിരുന്നു. അടിമുടി കേസിനെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ശക്തരായ ഒരു കൂട്ടർ ഉള്ളപ്പോൾ ധർമ്മസ്ഥലയിൽ ഏത് തരത്തിലുള്ള അന്വേഷണവും വഴിമുട്ടി നിൽക്കും. ഇനി നാട്ടുകാർ കാണിച്ചു കൊടുക്കുന്ന സ്ഥലം തിരയാൻ അന്വേഷണ സംഘം തയ്യാറാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. നാട്ടുകാരുടെ വാമൂടി കിട്ടുന്ന ചടങ്ങായിരിക്കും ഇനി അവിടെ അരങ്ങേറാൻ പോകുന്നത്.